നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്തോറും രാഷ്ട്രീയമായ കോലാഹലങ്ങൾക്കപ്പുറം ജാതീയമായ ചിന്തകൾ ഉരുത്തിരിഞ്ഞു വരുന്നു. ഇത് നാടിനെ നന്നാക്കാനാണോ എന്ന് ചോദിച്ചാലല്ല, സ്വന്തം ഉദരവും കുടുംബവും നന്നാക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പണിയാണെന്ന് ജനം മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിൽ രാഹുൽ മാങ്കൂട്ടമായിട്ട് എന്താണ് ബന്ധം? ശരിക്കും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ ഇടയിലെ നമ്മുടെ രാഷ്ട്രീയത്തിൽ തൻ്റേതായ ഒരു സ്ഥാനവും വ്യക്തിമുദ്രയും കുറച്ച് കാലം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത ഒരു ചെറുപ്പക്കാരനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിനെ നന്നാക്കാനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വക്കാലത്തെടുത്തുകൊണ്ടോ ഒന്നും അല്ല ഞാനിത് പറഞ്ഞത്. രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ വളർച്ചയിൽ അസൂയാലുക്കളായ കോൺഗ്രസ്സുകാരും ഇവനെ വളർത്താൻ പാടില്ല എന്നുള്ള മുഖ്യമന്ത്രിയുടെ നിശ്ചയദാർഷ്ട്യവും കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിൽ കിടക്കുന്നത്. പക്ഷേ ഈ അവസരങ്ങളിൽ തൻ്റെ ഒപ്പം നിന്നുള്ള ഒരാളിനെ ചെറിയ മരുന്ന് കൊടുത്ത് പനി മാറ്റുന്നതിന് പകരം അവനെ അങ്ങ് ബൈപ്പാസ് ചെയ്ത് കളയാം എന്ന് വിചാരിച്ച് മൂലെ കൊണ്ടിരുത്തി സതീശൻ. അതിൻ്റെ ഇപ്പോൾ സതീശൻ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സതീശൻ എങ്ങനെ അനുഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ മുതിർന്ന നേതാവ്, ഇടയ്ക്കുള്ള നേതാവ്, അതിൻ്റെ താഴത്തെ നേതാവ്, അതിൻ്റെ നാല് താഴത്തെ നേതാവ്, അങ്ങനെ നാലഞ്ച് തട്ടിലായിട്ടാണ് നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നത്. നിങ്ങൾ നോക്കിയാൽ മനസ്സിലാവും. എന്ത് വൃത്തികേടുകളും തങ്ങൾ പറയുന്നതനുസരിച്ച് ചെയ്യുവാനും ബസ്സിന് കല്ലെറിയാനും സ്കൂൾ കുട്ടികളും ആ കോളേജ്, അതിനുശേഷം കോളേജ് കുട്ടികളും, അതിനുശേഷം അടികൊള്ളാനും ജലപീരങ്കി നിൽക്കാനും യുവജന വിഭാഗവും, അതിനുമേളിൽ രണ്ടാം നിരയും അതിനു മുകളിൽ മുതുക്കന്മാരും നിൽക്കുന്ന രാഷ്ട്രീയ ശ്രേണിയാണ് ഭാരതത്തിലുള്ളത്, വിശിഷ്യ കേരളത്തിലുള്ളത്. തൻ്റെ ഇംഗിതത്തോടുകൂടി, തൻ്റെ സമ്മതത്തോടുകൂടി വർഗീയ വിഷം ചുമക്കുന്ന ഒരു മനുഷ്യൻ വെള്ളാപ്പള്ളി നടേശൻ, അയാൾ പറയുന്നതിനെ എല്ലാം തൻ്റെ കിങ്കരന്മാരെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി സമൂഹത്തിന് മുമ്പിൽ പറയുകയും അവർക്ക് ഓശാന പാടാൻ വേണ്ടി സുകുമാരൻ നായർ എന്ന് പറയുന്ന മറ്റൊരു വ്യക്തിയും വരുന്ന സമയത്താണ് രാഷ്ട്രീയത്തിലായാലും പ്രതിപക്ഷ നേതാവായാലും പരവൂരിൻ്റെ MLA ആയാലും സതീശൻ എന്ന് പറയുന്ന വ്യക്തിക്ക് അയാളുടേതായ വ്യക്തിത്വമുണ്ട്, അയാൾക്ക് അയാളുടേതായ ഒരു വിദ്യാഭ്യാസ യോഗ്യതയുണ്ട്. ഞാൻ മുകളിൽ പറഞ്ഞ ഇത്രയും സാർമാർക്കില്ലാത്ത ഒരു യോഗ്യതയാണ് വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത്. ആ മനുഷ്യൻ സംസ്ഥാനത്തിലെ മുഖ്യമന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വേദിയിൽ ചെന്ന് പച്ച വർഗീയത പറയുകയും ആ വർഗീയത പറഞ്ഞതിനെ കൂട്ടുപിടിച്ചുകൊണ്ട് കേരളത്തിലെ തെരുവുകൾ കത്തിക്കുന്ന രീതിയിലുള്ള പ്രസ്താവന നടത്തുകയും ചെയ്തിട്ടും ആ പറഞ്ഞ സതീശനെതിരെ തിരിഞ്ഞു നിന്നുകൊണ്ട് സതീശൻ്റെ പേര് പറഞ്ഞ് വെള്ളാപ്പള്ളി നടേശനും സുകുമാരൻ നായരും സംസാരിച്ചപ്പോൾ, അയാളെ അപഹാസ്യനാക്കിയപ്പോൾ മിണ്ടാൻ ഒരു യൂത്ത് കോൺഗ്രസ്സുകാരനെ, ഒരു കോൺഗ്രസ്സുകാരനെ, KSUക്കാരനെ ഞാൻ കണ്ടില്ല കഴിഞ്ഞ ദിവസങ്ങളിൽ. പത്രങ്ങളിലൊക്കെ ഞാൻ പരിധി നോക്കി, ഏതെങ്കിലും യൂത്ത് കോൺഗ്രസ്സുകാരുടെ പ്രസ്താവന മൂലയിൽ എവിടെയെങ്കിലും കിടപ്പുണ്ടോ എന്ന്, ഏതെങ്കിലും KSUക്കാരൻ്റെ കിടപ്പുണ്ടോ എന്ന് നോക്കി. അപ്പോഴാണ് ഒരു മാസങ്ങൾക്ക് മുമ്പ് സതീശനെതിരെ വന്ന ഒരു ഒളിയമ്പ് വന്നപ്പോൾ കൃത്യമായ രീതിയിൽ കോൺഗ്രസ്സുകാരനല്ലായിരുന്നിട്ട് കൂടി സതീശനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് rahulmankoottathil FB post ഇട്ടത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ഇങ്ങനെ സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാരെയും കോൺഗ്രസ്സുകാർക്കും വേണ്ടി സംസാരിച്ചതിന്റെ പുറത്താണ് എടോ വിജയാന്നും കള്ളൻ വിജയനെന്ന് വിളിക്കാനും അല്ലെങ്കിൽ പിണറായി വിജയനെ മുഖത്ത് നോക്കി വിജയാന്ന് വിളിക്കാനും അദ്ദേഹത്തിന്റെ കുടുംബത്തെയൊക്കെ വിമർശന വിധേയമാക്കുവാൻ രാഹുൽ മാങ്കൂട്ടം മുമ്പോട്ട് വന്നത്. തന്റെ ജീവിതം തന്നെ പാർട്ടിക്ക് വേണ്ടി ഒഴിഞ്ഞു വെച്ച് പാർട്ടി കൊടുത്ത സ്ഥാനത്തെ കൃത്യമായ രീതിയിൽ പണി ചെയ്ത് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റാണെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി കൃത്യമായി ജോലി ചെയ്തു. ഇനി പാർട്ടി കൊടുത്ത പാലക്കാട് MLA സ്ഥാനമാണെങ്കിൽ അതും കൃത്യമായി ജോലി ചെയ്തുകൊണ്ടിരുന്ന ചെറുപ്പക്കാരനെ പിടിച്ച് ജയിലിടുവാൻ കൂട്ടുനിന്നതിന്റെ ഫലം സതീശനും കൂട്ടരും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സതീശൻ എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിപരമായി പേരെടുത്ത് പറഞ്ഞിട്ട് പോലും അയാളെ സപ്പോർട്ട് ചെയ്യുവാൻ ഒരു KPCC president പോലും മുമ്പോട്ട് വന്നില്ല എന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. കോൺഗ്രസിലെ ഒരു നരച്ച തലയും സതീശൻ അനുകൂലമായി വന്നില്ല എന്നുള്ളതാണ്. ഇവിടെയാണ് യൂത്ത് കോൺഗ്രസ് എന്ന് പറഞ്ഞ ചത്തുകിടന്ന കഴുതയുടെ രൂപത്തിൽ കിടന്നതിനെ കുതിരയുടെ രൂപത്തിലാക്കിയ രാഹുൽ മാങ്കൂട്ടമായിരുന്നു ഈ പ്രസ്ഥാനത്തിന് വേണ്ടതെന്ന് നിങ്ങൾ ഓർക്കുക. അതുതന്നെയാണ് ആദ്യം വെട്ടിയെടുത്തത്. അമ്പയ്യേണ്ട തള്ളവിരൽ തന്നെ ആദ്യം ഗുരുദക്ഷിണയായി മേടിച്ചു സതീശൻ. ഇന്ന് സതീശനെ പറ്റി പറഞ്ഞപ്പോൾ ഒരു വ്യക്തി പോലുമില്ല അതിനെ എതിർത്ത് സംസാരിക്കാനെന്ന് ഓർക്കുമ്പോഴാണ് നമ്മൾ ഓർക്കേണ്ടത്. അവനെ മൂലക്കിടത്തതിൻ്റെ ആ ഫലമാണ് സതീശൻ അനുഭവിക്കുന്നത്. എവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്? യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് വിദേശത്ത് എവിടെയെങ്കിലും പോയിരിക്കുമായിരിക്കണമെന്ന് തോന്നുന്നു. കാരണം അയാളുടെ പേര് പോലും എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഞാൻ കഴിഞ്ഞ ഒന്ന് ഓർത്തെടുക്കാൻ ശ്രമിച്ചു, പക്ഷേ ഓർമ്മയിൽ വന്നില്ല എന്നുള്ളതാണ് സത്യം. ജീവനുള്ള ജീവസുറ്റ അന്തസ്സുള്ള രാഷ്ട്രീയം എന്താണെന്നറിയാവുന്ന, ജനങ്ങളെ എങ്ങനെ ചേർത്ത് പിടിക്കണമെന്നറിയുന്ന ഒരു ചെറുപ്പക്കാരനെ തൻ്റെ ധാർഷ്ട്യത്തിന് പുറത്ത്, തൻ്റെ തോന്നലുകളുടെ പുറത്ത് താഴെ മേളിലറ്റത്തുനിന്ന് പറിച്ചെടുക്കേണ്ട ചെറിയൊരു സാധനത്തിന് പകരം താഴേന്ന് വലിച്ച് വെളിയിലിട്ടതിൻ്റെ ഗുണമാണ് ഈ കാണുന്നത്. അതിനെ കൂട്ടുപിടിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ സഖാത്തികൾ, അവരെ അങ്ങനെ വിളിക്കുന്നു, അല്ലെ യൂത്ത് വനിതകൾ. എവിടെ യൂത്ത് വനിതകൾ സതീശനോടൊപ്പം? എവിടെ സതീശനോടൊപ്പം അയാളുടെ മാനസപുത്രിമാർ? സതീശൻ എന്ന വ്യക്തിയെ അയാൾ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞപ്പോൾ ഭരണഘടനാനുസൃതമായി ഇന്ത്യയുടെ ഭരണഘടനയെ എതിർക്കുകയായിരുന്നു സുകുമാരൻ നായർ ചെയ്തത്. പ്രായപൂർത്തി വോട്ടവകാശമുള്ള ഏതൊരു വ്യക്തിക്കും ഈ കേരളത്തിലെ മുഖ്യമന്ത്രിയാകാൻ സാധിക്കുമെങ്കിൽ സതീശനും ആ അർഹതയുണ്ട് എന്നുള്ളതാണ് സത്യം. സതീശന് മുമ്പിരുന്ന പലർക്കും ആ യോഗ്യത ഉണ്ടെന്ന് അവർ സ്വയം പറയുകയും ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ അതിനേക്കാൾ എന്തായാലും ഗുണവും ശക്തിയും വിദ്യാഭ്യാസവും സംസാരിക്കാൻ അറിയാവുന്നതും എഴുതി വായിക്കാതെ കൃത്യമായി കാര്യങ്ങൾ പറയുവാനും കൊള്ളേണ്ടത് കൊള്ളേണ്ട രീതിയിൽ കൊള്ളേണ്ടടുത്ത് പറയുവാനും വേദി അറിഞ്ഞ് സംസാരിക്കാൻ കഴിയുന്ന ഒരു വ്യക്തിയാണ് സതീശൻ എന്നുള്ളത് അക്ഷരാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. അങ്ങനെയുള്ള തങ്ങളുടെ നേതാവിനെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടുകൊണ്ടിരുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ നേതാക്കന്മാരെവിടെ എന്നൊരു ചോദ്യമുണ്ട്. യൂത്ത് കോൺഗ്രസിൻ്റെ വനിതാ പ്രസിഡന്റും വനിതാ പ്രസിഡന്റല്ലല്ലോ, യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് എവിടെയെന്ന് നമ്മൾ ചോദിക്കുകയാണ്. ആ ചോദ്യത്തിന് ഉത്തരം തരുമ്പോൾ നിങ്ങളെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു, മലയാള സമൂഹം കേരളം ചൂണ്ടിക്കാണിക്കുന്നു, മാവേലിക്കര സബ് ജയിലിൽ കിടക്കുന്നു കോൺഗ്രസിൻ്റെ യൂത്ത് എന്നുള്ളതാണ് സത്യം. അതിന് കാരണക്കാരായവർ ഇപ്പോൾ സമൂഹത്തിന് മുമ്പിൽ ആട്ടി ഓടിക്കപ്പെടുമ്പോൾ ഒരു വാക്കുരിയാടാൻ കഴിയാത്ത രീതിയിൽ അശക്തരായിരിക്കുന്നു നിങ്ങളുടെ സംഘടനാശേഷി എന്ന് ഓർമ്മിപ്പിക്കുന്നു സതീശനെ. നന്ദി, നമസ്കാരം.